വാട്സാപ്പ് ഇനി പ്രശ്നങ്ങൾ
ചെറിയൊരു പ്രശ്നം.
ആ- ആർക്കാടാ? H F okay okay. Hello bro, ഞാൻ കാണോ? ഹലോ, ഞാൻ കാണോ ബ്രോ?
ഹലോ, ഓ,
ഏത് ഗ്യാങ്ങാ?
V N V.
ആ ബ്രോ, എന്നെ ഒന്ന് മുതുകിലോട്ടാക്കോ?
കണ്ണാപ്പി എവിടെ? കണ്ണാപ്പി
ഞാൻ ദേ- ഞാൻ ദേ മുതുക്ക് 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 വരുന്ന ഇതാ വരുന്ന. I am coming. ഇനി ഞാൻ എന്റെ ഷോ. എന്താ പ്രശ്നം എന്താടാ?
അവ അവിടെ എ എഫ് കെ നിൽക്കുകയായിരുന്നു.
എ എഫ് കെ
അവ എ എഫ് കെ ഇരിക്കുകയായിരുന്നു.
ആ
അപ്പൊ എന്റെ കാർ എഴുതാൻ പറഞ്ഞു ഇവ എ എഫ് കെ ആണല്ലോ. ഞാൻ പറഞ്ഞു ഇത് എ എഫ് കെ എന്നല്ല, ഇവ അഭിനയിച്ചിരിക്കുകയാണെന്ന്.
ആ
ഇവ എന്നിട്ട് മറ്റേ ബാക്കിൽ നിന്ന് ഓടി വന്നിട്ട് എന്താ ബ്രോ പറഞ്ഞത്? അപ്പൊ ഞാൻ പറഞ്ഞു നീ എ എഫ് കെ അല്ലല്ലോ, നീ എ എഫ് കെ അഭിനയിച്ചിരുന്നില്ലല്ലോ പറഞ്ഞു.
ആ
ഏ, ഉം, പേരെന്താ ചോദിച്ചു. മറ്റേ ഒരുമാതിരി പൈസ പറഞ്ഞു.
ആ
അപ്പൊ ഇവ പേര് പണ്ണി അപ്പൊ ഞാൻ പറഞ്ഞു ആ കണ്ടിയാണോ ചോദിച്ചു. അപ്പൊ അത് കണ്ടു നിന്റെ തത്തേന്ന്.
തന്തയ്ക്ക് വിളിച്ചാ? എടാ ഇത് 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 ഞാൻ ഡീൽ ചെയ്യാം, വെയിറ്റ്. നിങ്ങളാ നിങ്ങളാരും ചുമ്മാ ഇടപെടല്ലേ. തന്തയ്ക്കൊക്കെ വിളിച്ചിട്ടുണ്ടോ? ഞാൻ ഡീൽ ചെയ്യാം. എവിടെ ഇരിക്കുന്നു? എവിടെ ഇരിക്കുന്നു? അവിടെ എവിടെ ഇരിക്കുന്നു?
ദാ നിക്കണ, ദാ നിക്കണ. എന്നിട്ടിപ്പോ വന്നിട്ട് പേടിയാ ചോദിച്ചു. അവൻ Safe zone അതേ ഓടിച്ചിരിക്കണ്.
എവിടെ ഇരിക്കുന്നു? എവിടെ ഇരിക്കുന്നു? എവിടെ ഇരിക്കുന്നു?
വെള്ളം പിടി.
വെള്ള എവിടെ?
ഇവിടെ ഇങ്ങ് അതാ ഇവിടെ.
എവിടാ? ഏത്?
ഇവൻ ഇവൻ ദാ ഈ മണ്ടേ ഇരിക്കണ ഗ്ലൗസ് ഇട്ട പയ്യൻ.
അയ്യോ, okay. Hello bro, hello hello hello
മിണ്ടൂല സൈക്കോ.
ഇനി ഇനി വാ അവൻ.
ഹലോ
ഹലോ.
ആ ബ്രോ, കേക്കാവോ ബ്രോ?
ഓ കേക്കാം ബ്രോ.
ആ ബ്രോ, എന്താണ് ബ്രോ ഇപ്പൊ സിറ്റുവേഷൻ എന്താ എന്ന് പറയുന്നിട്ട് നമ്മളിവിടുത്തെ ഉള്ളവരായിട്ട് എന്തോ തന്തയ്ക്ക് എന്തോ വിളിച്ചെന്ന്?
സിറ്റുവേഷനാ?
ആ
എന്തിനാണ് ബ്രോ സിറ്റുവേഷൻ?
അല്ല ബ്രോ, ഈ ഈ തന്തയ്ക്കൊക്കെ വിളിക്കുന്ന അത്ര നല്ലതാണോ ബ്രോ? ബ്രോ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ.
ബ്രോ ചുമ്മാ വന്നിട്ട് തീട്ടൊന്ന് വിളിക്കണ നല്ലതാണോ?
തീട്ടോന്ന് വിളിക്കുമ്പോ തന്തയ്ക്ക് വിളിക്കുന്നു.
തീട്ടോന്ന് വിളിക്കുന്നത് തന്തയ്ക്ക് വിളിക്കുന്ന ഒരേ- ഒരേ ലെവലിലാണ്.
ഇതിപ്പോ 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 ആന ആടിന്റെ വ്യത്യാസമാണല്ലോ ബ്രോ. തീട്ടോന്ന് ഒരാൾ വിളിക്കുമ്പോ ബ്രോ തന്തയ്ക്ക് വിളിക്കുന്നത്.
അതെന്റെ ഇഷ്ടമല്ലേ തന്തയ്ക്ക് വിളിക്കണോ വേണ്ടേന്ന്, മനസ്സിലായോ?
ഓ ശരി ശരി.
ഇല്ലാത്തോണ്ടാണോ ബാക്കിയുള്ളവരെ വിളിക്കുന്നത്?
അത് ഞാൻ നിനക്ക് അറിയിച്ചു തരാം, നീ വാ എന്റെ അവിടെ.
ആ അറിയാ അറിയാ, കാണുന്നുണ്ട് കാണുന്നുണ്ട്.
കാണുന്നുണ്ടോ? എവിടെ കാണുന്നുണ്ടോ?
എ- എണ്ണം കൂടുതലുള്ളതിന്റെ എല്ലാം കാണുന്നുണ്ട്, നീ കാണിക്കുന്നുണ്ട്.
എല്ലാം കാണുന്നു, എന്താ പറയണം?
വരാടാ, വാ വാ, വരുന്നില്ലേ?
അപ്പൊ ഇത് തന്തയ്ക്കുള്ളി അല്ലല്ലേ?
അയ്യോ സോറി ബ്രോ, സോറി, അറിയാം.
ഓക്കെ ബ്രോ.
ഈ പറ- ഇവ
അമ്മക്ക് വിളിച്ചൂടെ?
എടാ അത് വിടടാ, തന്തയ്ക്ക് തന്തയ്ക്ക് വിളിച്ചല്ലടാ, തന്തയ്ക്ക് വിളിച്ചത്.
കൊള്ളാലോ ബ്രോയെ, നിങ്ങൾക്ക് വിളിക്കാം, അമ്മക്ക് വിളിച്ചൂടെ?
തന്തയ്ക്ക് വിളിക്കുന്നടാ പൊലയാടി, തന്തയ്ക്ക് വിളിക്കുന്നു, തന്തയ്ക്ക് വിളിക്കുന്ന എന്താ അവന്റെ അവന്റെ തന്തയ്ക്ക് വിളി കേൾക്കണം, സേഫ് സോണിൽ നിന്നുള്ള കൊണയം കേൾക്കണോ?
ഇതെന്താ? നീ എന്തിനാ ഇപ്പൊ അവനെ അടിച്ചു കൊന്നേ?
അവൻ തന്തയ്ക്ക് വിളിക്കുന്നടാ, എന്നിട്ട് വീണ്ടും തീരണ്ട തന്തയ്ക്ക് വിളിക്കുന്നത്.
നീ തന്തയ്ക്ക് വിളിക്കണ തന്തയില്ലാത്തവനെ.
ആ,
നീ അത്രക്കാണാ
അളിയാ, തീ- തീട്ടോ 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 എന്ന് വിളിക്കുമ്പോഴത്തേക്ക് അവൻ തന്തയ്ക്ക് വിളിക്കുന്നവൻ, അത് അവന്റെ ഇഷ്ടമാണ്.
ആവശ്യമില്ല ബ്രോ, അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല.
ആണോ? സെ- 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 എ- എനിക്ക് സേഫ് സോണിലോ അല്ലെ പുറത്ത് വെച്ച് എവിടെ കൊല്ലണമെന്ന് എന്റെ ഇഷ്ടമാണ്, മനസ്സിലായോ?
അവിടെ അവിടെ ചത്ത് കിടക്കുക അങ്ങനെ അതിന്റെ ആവശ്യമില്ല ബ്രോ.
ഞാൻ നിന്നെ ഇവിടെ വെച്ചാ കൊന്ന്.
അതൊക്കെ അത്രേ ഉള്ളൂ. തന്തയ്ക്ക് വിളിച്ചാ ഇങ്ങനെ ചത്ത്
അല്ല അല്ല, അവന് തീട്ടെന്ന് വിളിക്കുമ്പോ തന്തയ്ക്ക് വിളിക്കുന്ന ഇഷ്ടമാണെങ്കിൽ എനിക്ക് സേഫ് സോൺ അങ്ങനൊന്നുമില്ല, എനിക്ക് എവിടെ വെച്ച് നിന്നെ കൊല്ലാം, പോടാന്ന്.
ആ, അതൊക്കെ അത്രേ ഉള്ളൂ അണ്ണാ, അതൊക്കെ അത്രേ ഉള്ളൂ, ഒന്നുമില്ല.
സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ട് സേഫ് സോണിൽ നാം കൊണക്കുന്നത്.
ആ നീ നിനക്ക് അറിയില്ല കണ്ണ.
ഇതിന്റെ പേര് വരുന്ന ബാനും മയിലൊക്കെ ഞാൻ മേടിച്ചോളാം.
ഇനി ചോദിക്കണോ ആരെങ്കിലും?
ഇനിയും വരും നാളെ.
എ- എഴി വാടാ, നിന്റെ കൂടെ ചോദിക്കാനുള്ളവന്മാരെല്ലാം വിളിച്ചോണ്ട് നീ വാ.
എല്ലാം ഞാൻ വിളിച്ചിട്ട് വാ നീ.
ഞാ- ഞാ- ഞാൻ എന്റെ പിള്ളേരും ഗ്യാങ്ങോസിന്റെ ഫ്രണ്ടിൽ കാണും, ചോദിക്കാനുള്ളവന്മാര് വാടാ.
കാണാം. വന്നാ മതി അല്ലേ? വേറെ
പിന്നെ അങ്ങനെ പേ- ആ, അവ- അവന്റെ അണപ്പല്ലേ, അവന്റെ അണപ്പല്ല് തെറിച്ച് ഇതുപോലൊരു നാണം കെട്ട അടി അവന്റെ ജീവിതത്തിൽ കിട്ടത്തില്ല.
നല്ലൊരു അടിയായിരുന്നു കേട്ടോ.
തീട്ടക്കണ്ടി എടാ പട്ടി തീട്ടേ, എടാ എടാ നീയേ നിന്നെ എനിക്ക് കാണുമ്പേ മറ്റേ ആമ കണ്ടി ഇടുന്നുണ്ടല്ലോ, ആമ കണ്ടി ഇടുന്ന ഏ അപ്പൊ അത് ആമയുടെ കണ്ടി വരുന്ന സ്ഥലം ഉണ്ടല്ലോ, അതുപോലെ അതിന്റെ മുഖം ഇരിക്കുന്ന കേട്ടോടാ കേട്ടോടാ, ആമ കണ്ടി. ഏ എടാ, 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 ആമ പട്ടി തീട്ടോ, എടാ പട്ടി തീട്ടോ, തീട്ടം തീട്ട, എടാ അവനെ തീട്ടോന്നല്ലോ ലോല, അവന്റെ മുഖത്ത് നോക്കി വിടാ അവനെ.
എടാ, എടാ, അത് മാസ്ക് വെച്ചിക്കോടാ. ബ്രോ ഇത് ഇതാരാണ് ഇത് കിടക്കുന്നത്?
ഏതാ പയ്യൻ?
നീ പിന്നെ നീ ചീത്തയൊക്കെ വിളിച്ചു.
ആ.
ഞാനല്ലോ അടിച്ചേ, അവനല്ലേ അടിച്ചേ.
അതെ
നീകല്ലേ കണ്ടാ സ്പോളെ അതിന് നേരെ തന്ത കളിക്കുന്നതാ തന്ത.
ഓ, ത- തന്ത കളിക്കുന്ന തന്ത ഇല്ലാത്ത നീ സ്പോണായി വന്ന് നേരെ ആ കിക്ക ഏട്ടാ. Safe zone violation, your ban will expire in two. അങ്ങനാണെ wait. ഈ ബ- ഈ സേഫ് സോൺ വയലേഷൻ ഒക്കെ തരുമ്പോഴത്തേക്ക് എന്താണ് സേഫ് സോണിൽ നിന്ന് തന്തയ്ക്ക് വിളിക്കാവോ? ഇത് തന്തയ്ക്ക് വിളി കേട്ടോണ്ടിരിക്കണോ? വെയിറ്റ്, ഇതിപ്പോ ഞാൻ ചോദിച്ചു നോക്കിയല്ലോ. സേഫ് സോൺ വയലേഷൻ വരുവാണോ? എന്ത് സേഫ് സോണിൽ ഇരിക്കുന്ന എന്ത് തന്തയ്ക്ക് കേൾക്കണോ? ആ
വന്നാടാ നീ, വന്നാടാ കുട്ടാ, വന്നാടാ കുട്ടാ. ഏ? നീ വന്നാ, പോയിട്ട് വന്നാ നീ.
ഞാ- ഞാൻ വന്നടാ, ഞാൻ വന്നടാ, ആണായോണ്ട് വന്ന്, ഞാൻ ആണായോണ്ട് വന്ന്. എടാ നിങ്ങളുടെ കൂട്ടത്തിൽ, എടാ നി- നിങ്ങളുടെ കൂട്ടത്തിൽ ചിലവരുണ്ടായിരുന്നല്ലോ പോയിട്ട് ഇതുവരെ വരാത്തവര്. എടാ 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 എ- എടാ പോയിട്ട് വരാത്തവര്.
ആരടാ? അണ്ണനാടാ? അണ്ണാ, അണ്ണ ഇല്ലേ? അണ്ണന്റെ അടുത്തോണ്ട് വരാൻ പറ.
എടാ.
അണ്ണ ഇവിടെ?
എടാ അണ്ണൻ വരും, അണ്ണൻ വരും, അണ്ണൻ വരും, അണ്ണൻ വരും. കുറച്ച് കഴിഞ്ഞാ അണ്ണൻ വരും. അണ്ണൻ ഇപ്പൊ സിറ്റിയില്ലടാ, അണ്ണനിപ്പോ സിറ്റിയില്ലടാ മോനെ, അണ്ണനിപ്പോ സിറ്റിയില്ല.
അണ്ണ ഇവിടെ? അണ്ണനെ കാണട്ടെ.
എടാ, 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 ഞാൻ പറഞ്ഞില്ലേ
അല്ല, ഇപ്പൊ ഏതാടാ ലീഡർ ഏതാ?
അണ്ണൻ എടാ, ഇപ്പൊ എടാ, ഇപ്പൊ ദേ ഇന്നലെ വഴി കൂടെ പോയ സുകുമാരൻ, ഇന്നലെ വഴി കൂടെ ബജി വിൽക്കാൻ പോയ സുകുമാരനാ ലീഡർ.
ഏതാ ലീഡർ?
ഓ എടാ, നമ്മള് കുറച്ച് ആൾക്കാരായിട്ട് പിണങ്ങിയടാ.
അവനെ പിടിച്ച് ലീഡറാക്കി, ആരും ഇല്ലാത്തോണ്ട്.
നമ്മള് കുറച്ച് ഇപ്പൊ അങ്ങനെ മാറിപ്പോയടാ.
എടാ പിന്നെ എടാ മറ്റേ ല- മറ്റേ ലവനെ എടാ മറ്റേ ലവനെ ലീഡർ മാറ്റിയോടാ.
നമ്മള് രണ്ടുപേരാണ്, ഇപ്പൊ രണ്ട് ഇപ്പൊ രണ്ട് രണ്ട് ടീമാണ് നമ്മള്, മനസ്സിലായ?
രണ്ട് ടീ- രണ്ട് നിങ്ങൾ പത്ത് രൂപ ടീമില്ലടാ, അഞ്ചാറ് പിണക്കിക്കൊണ്ടിരിക്കല്ലേ?
ആ ഇപ്പൊ നമ്മളിപ്പോ ര- നമ്മളിപ്പോ രണ്ട് ടീമാടാ, നമ്മളിപ്പോ രണ്ട് ടീമാണ്.
അതെന്താടാ ഇതൊക്കെ?
പണ്ട് പോത്തിനെ താങ്ങണ കുറെ പേരുണ്ടായിരുന്നു, ഇപ്പൊ
എടാ
പത്ത് ടീമുണ്ട്. എല്ലാ ഗ്യാങ് എല്ലാ എല്ലാ ഗ്യാങ്ങൊന്നും ഇല്ലേ ഇപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ രണ്ട്
നമ്മള് വേറെയാണ്. ഇപ്പൊ നമ്മള് രണ്ട് ടീമാണ്, മനസ്സിലായ?
എന്താണ് എന്താണ്?
ടീമല്ലേ ഉള്ളെ? പത്ത് ടീമില്ലടാ.
ഏ, എടാ ഈ ക- ഈ ഷുണ്ണാപ്പി എന്ന് പറയണ ഇല്ലേ, എവന് മറ്റേ സേഫ് സോണിക്ക് അടിച്ചിടാനേ അറിയാവൂ.
ആ എടാ എടാ, എടാ അല്ലാത്തപ്പോഴും
അറിയാ അതറിയോ?
എന്നാ പുറത്ത് വാ, എന്നാ
അടിച്ചിടാ അറിയാം.
അതറിയോ?
പുറത്തോ, എന്നാ പുറത്തോ.
ഏ അതാണ്.
അങ്ങനെയാണെങ്കിൽ നീ പുറത്തോ,
ചുണ്ണാപ്പിയാടാ.
എടാ പഴയ കാര്യങ്ങൾ പറയട്ടെ ബാലാടാ, പഴയൊരു കാര്യം പറഞ്ഞുതരാം.
എന്നാ പുറത്തോ, എന്നാ നീ പുറത്തോ, പുറത്തോ, നീ പുറത്തോ.
എടാ എടാ ചുണ്ണാപ്പി,
ആ പഴയ ഒരു കാര്യം നീ പറ.
എവനെ എവൻ മെയിൻ ഗാരേജ്
പറ പറ.
ആ, പഴയ കാര്യം പറ.
വന്ന് നിന്റെ ഷുണ്ണാപ്പി ഇല്ലേ, എവൻ മെയിൻ ഗാരേജ് വന്നിട്ട് ചൊറിഞ്ഞ്.
ആ ആ എന്നിട്ട്
ആ ആ
എന്നിട്ട്
ഏ
ഉം
എന്നിട്ട്
എന്നിട്ട്
കഥ പറയണോ സാറ്?
എന്നിട്ട്
പറ കേക്കട്ടെ.
എന്താടാ കണ്ണാപ്പി? കണ്ണാപ്പി
പറ പറ പറ
എന്നിട്ട്
എന്താടാ കുട്ടാ?
പറ നീ പറ നീ പറ നീ പറയടാ.
നീ കഥ പറ, കേക്കട്ടെ.
അയ്യോ ഓ ആ,
മെയിൻ കരയെന്ന് പറ. പക്ഷെ ഒരു
ഇൻട്രസ്റ്റിംഗ് കഥ കേക്കട്ടെ.
എന്ത് പറ്റിയടാ കണ്ണാപ്പി?
വ്യത്യാസമുണ്ട്, അ, ഒരു വ്യത്യാസമുണ്ടാ.
ഏ
കരയുന്ന് നീ അന്ന്
പറയണേ പറ.
ആ ഓ മാസായിരിക്കും പറയാ പറഞ്ഞ മാസായിരിക്കും.
നീ നീ- ഞാൻ ഞാൻ പറയട്ടെ, നീ അന്ന് മെയിൻ കരയുന്നു, മൂഞ്ച ഗ്യാങ് കയറി, ഞാൻ നല്ല ഗ്യാങ്ങിലും കയറി.
ആ അതങ്ങ് വെച്ചോ, നീ അങ്ങ് വിഴുങ്ങിക്കോ. ആ മാസം അങ്ങ് വിഴുങ്ങി വെച്ചോ. ആ വിഴുങ്ങിക്കോ നീ കേട്ടാ.
സ്വന്തം സ്വന്തം സാമാനെ വളച്ചു വെച്ച് വായി വെച്ചോ.
കഴിഞ്ഞ് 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 പ്രൈം കഴിഞ്ഞ്, പ്രൈം ടൈം കഴിഞ്ഞ്, ഇനി വിട്ടോ.
ഇതിലും ഭേദം നിനക്കതാ നല്ലത്. എടാ എന്റെ പ്രൈം ഞാനാടാ തീരുമാനിക്കുന്നത്, നീയല്ല, മനസ്സിലായോ?
ഇവനൊന്നും പ്രൈം ഒന്നും കണ്ടിട്ടേ പോലും ഇല്ല കേട്ടോ അവൻ.
എടാ ഇവൻ ജീവിതത്തിൽ പ്രൈം കണ്ടിട്ടില്ല.
സ്വന്തമായിട്ട് പ്രൈം ഇല്ലാത്ത പയ്യനാണ്.
എടാ ജി- എടാ ഒരു അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് ദേ ഇവിടെ അൾത്തമാരെ കിട്ടിയ ഒരു പ്രൈം നിനക്ക് മേടിച്ച് കുടിക്കാം. അങ്ങനെ പോലെ അങ്ങനെ നിന്നെ കുടിക്കാൻ പറ്റുമോ?
പിന്നല്ലാതെ അങ്ങനെയെങ്കിലും വാങ്ങിച്ചു കുടിക്കട്ടെ എന്നാ പ്രൈം.
നിങ്ങൾ നിങ്ങള് ട്രിഗർ ആയിട്ടുണ്ടെങ്കിൽ
അറുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് നീ വാങ്ങിച്ചു കുടിക്ക്.
എ- എന്നെ ഒന്ന് അടിച്ചിട്ടെന്തിന്?
മാറിക്കണേ.
ആ ഒന്ന് മാറിക്കണേ, അത് ബാക്കിയുള്ള ഒന്ന്
മാറിക്കണേ.
ബ്രോ ബ്രോ സേഫ് സോണിൽ ട്രിഗറൊക്കെ ഒന്ന് ഇറങ്ങാൻ
മാറിക്കണേ, കണ്ടികളൊക്കെ മാറിക്കണേ.
ആ മാറിക്ക മാറിക്ക മാറിക്ക
പറ ബ്രോ. മാറിക്ക് മാറി
ആ മാറിക്ക്, കണ്ടികളൊക്കെ മാറിക്ക്,
കണ്ണാപ്പി മാറിക്ക് മാറിക്ക് മാറിക്ക്.
മാറ മാറ മാറ.
മാറിക്കടാ ഷുണ്ണാപ്പി.
നീ ഞാൻ സംസാരിച്ചോളാം ബ്രോട്, ഞാൻ സംസാരിക്കുന്നത് അവരോട് ഞാൻ സംസാരിക്കുന്നത്.
ആ okay ഓ okay bro, okay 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 okay
okay, ഏഹ് മര്യാദയ്ക്ക് സംസാരിക്കുക. Safe zone leave ചെയ്തേ പറ്റത്തുള്ളൂ. ബ്രോയുടെ ഭാഗത്തുനിന്ന് ട്രിഗറിങ് വന്നിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഐ,
ലീവ് ചെയ്തേ പറ്റത്തുള്ളൂ, ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ,
എടാ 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 ഇവന് ഗിവ് അവേ കിട്ടി വൈറ്റ് ലിസ്റ്റ് കിട്ടിയവനാടാ.
ആ ഓക്കെ, ലീവ് ചെയ്തോളാം, ലീവ് ചെയ്തോളാം.
ഗിവ് അവേ വെച്ച് വൈറ്റ് ലിസ്റ്റ് കിട്ടിയവനാ, ഇതൊക്കെ അറിയത്തുള്ളു.
അയ്യേ, ഒറ്റയ്ക്ക് പറഞ്ഞ ഒറ്റയ്ക്ക് ചിരിക്കണം.
എടാ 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 എന്നാ കൂടുള്ളവന്മാര് ചിരിച്ചടാ, കൂടുള്ളവന്മാര് ചിരിച്ചടാ, കൂടുള്ളവന്മാര് എടാ മോനെ എന്റെ ലീഡർ ആരാടാ?
എടാ നീ രണ്ടുപേരൊക്കെ റേഡിയോ റേഡിയോ കോൾ വിട്. രണ്ടുപേര് വന്ന് എന്റെ അടുത്ത് നിൽക്കി, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം, അപ്പൊ ചിരിക്കാനായിട്ടേ.
ലീഡർ ആരാടാ? എച്ച് എഫ് ലീഡർ ഉണ്ട്,
ഏ രണ്ടുപേര് വന്ന്
എടാ നമുക്ക്
എച്ച് എഫ് ലീഡർ ഉണ്ടോടാ?
വരാൻ പറ.
റേഡിയോ കോൾ കൊടുക്കാൻ പത്ത് പേര് റേഡിയോയിലുണ്ട്.
എടാ
നിനക്ക് സ്വന്തമായിട്ട് രണ്ടുപേരുണ്ടോടാ റേഡിയോക്കകത്ത് കയറി ഇരിക്കാനായിട്ട്?
എടാ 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 നിന്നെ ഇവിടെ ഇട്ട് അപരാധിച്ച് കൊന്നിട്ട് വേണം നിന്റെ ഗ്യാങ് മെമ്പേഴ്സ് ചോദിക്കാൻ ആരുമില്ല.
അങ്ങനെ ഒരു ഗ്യാങ്. എടാ നിന്നെ ഇവിടെ അടിച്ച് കൊന്നാ പോലും ചോദിക്കാൻ ഒരുത്തൻ വരത്തില്ല.
ആ ആ
നമ്മളൊരുത്തനെ നീ കൊന്നു നോക്ക്,
എടാ ഷുണ്ണാപ്പി,
ഇടി ഇടി ഇടി.
വരുമോ ഇല്ലയോന്ന് കാണാം.
ഓ എടാ മാസ് മാസ്.
എടാ ഷുണ്ണാപ്പി.
എടാ ഫ്രസ്ട്രേറ്റഡ് ആയി, ഫ്രസ്ട്രേറ്റഡ് ആയി, ആ ഫ്രസ്ട്രേറ്റഡ് ആയി. ദൈവമേ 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 അതെന്താണ്?
പറഞ്ഞാ പറ്റത്തില്ലേ? ഏ
ദൈവമേ ദൈവമേ അതെന്താണ് നോക്കിയേ, പറഞ്ഞാ മനസ്സിലാവുന്നില്ല അവന്.
ഞാനല്ല, ഞാൻ പുറത്തിറങ്ങി.
പയ്യൻ പോയി, പയ്യൻ പോയടാ, പയ്യൻ പോയടാ.
അവനവിടെ പോയി
കിക്ക് ചെയ്ത് കിക്ക് ചെയ്ത് കിക്ക് ചെയ്ത് കിക്ക് ചെയ്ത് കിക്ക് ചെയ്ത് കിക്ക് ചെയ്ത്.
ഇവിടെ ഇല്ലാത്ത ഫാമിലി ഒന്നും ഇല്ലല്ലോ, എല്ലാം ഉണ്ടല്ലോ.
അയ്യോ അവന്റെ
മാസ്ക് ഒരു നീ.
ഓക്കെ.
അയ്യോ, ഒരു മാസ്ക് നോക്കിട്ട്
എന്തൊരു പയ്യനെന്ന് പറയടാ ഇവനാ. എടാ ഇതാരടാ, ഇതാരടാ? എനിക്ക് മനസ്സിലായതില്ല.
ഏത് ഏത്
എച്ച് എഫ് ജിയോയാ പണ്ട് മെയിൻ കരേന്റെ കണക്കൊക്കെ പറയുന്നത്, അതാ എനിക്ക് മനസ്സിലായത്. ഇതാരാ?
എനിക്കൊന്ന് സാവേജിന്റെ നടികൊണ്ട് വെളുത്ത പയ്യൻ.
അല്ല, മെയിൻ കാരന്റെ കണക്ക് എന്റെ അടുത്ത് പറയുന്നത് പണ്ട് കണ്ണാപ്പി മെയിൻ കാരൻ നിൽക്കുന്നു, ഇവൻ ആര്? എന്നിട്ട് പ്രൈം പ്രൈം കഴിഞ്ഞ് അപ്പൊ ലൈവൊക്കെ സ്ഥിരം കാണാറുണ്ടോ?
റെഗുലർ അല്ലേ?
എടാ എടാ എന്തൊരു പയ്യനാടാ. എടാ അവനാടാ ജീവിതത്തിൽ പ്രൈം ഡ്രിങ്ക് പോലും കാണാത്തവനാണ് പ്രൈമിനെ കളിയാക്കാൻ വരുന്നത്.
അല്ലാതെ പാവം പയ്യൻ.
എടാ കാലം കൈയില്ലാത്ത രണ്ട് കാലം കൈയുള്ളവനെ കളിയാക്കുന്ന നടക്ക്.
മൈക്ക് സീനുണ്ടോ guys? മൈക്ക് സീനുണ്ടോ?
ഇല്ല സീനില്ല സീനില്ല
ഏ
സീനില്ല സീനില്ല.
എടാ ഇതിനു മുമ്പേടാ ഇവൻ എടാ, ഇവനെ ഡിലീറ്റ് ചെയ്തടാ, ഫ്രസ്ട്രേറ്റഡ് ആയി പോയി.
ആ, ബഗ്ഗായതാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പോരാ, പോരാ.
ഇവനെ മുതുക്കിയിട്ടങ്ങ് അപരാധിച്ച് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു ഇവനെ കൊന്നിട്ട്.
പിള്ളേച്ചനൊക്കെ അടിച്ചത്.
എടാ അവൻ കിക്ക് ചെയ്തിട്ടില്ല, അവനെ വണ്ടി വണ്ടി എടുത്ത് പോയതാ പരാതികള്.
ആ മറ്റേടത്ത് പോയതാ, അതല്ലേ പറഞ്ഞേ.
അവനെ കിക്ക് ചെയ്തില്ലേ?
എടാ എല്ലാവരും ശ്രദ്ധയ്ക്ക്, ഈ സിറ്റുവേഷൻ എന്തായാലും ആയി കഴിഞ്ഞ് സേഫ് സോണിൽ കിടന്ന് കാണാൻ വെറിച്ച് തെറി വിളിച്ച്.
അല്ല ഞാൻ ഒരു പറഞ്ഞടാ, എടാ എടാ അമ്പത്തി
അല്ല നിങ്ങൾ പിന്നെ എന്ത് ഊമ്പാനാ നോക്കി ഇത്ര സമയം?
അല്ലല്ല, സേഫ് സോണിന്റെ വെളി ഇറങ്ങണം. വെളി ഇറങ്ങി നിങ്ങൾ സിറ്റുവേഷൻ എടുത്ത് ഒരു സീനില്ല. ഈ സേഫ് സോണിൽ കിടന്ന് തെറി വിളിച്ച് ഈ ബാന് മേടിച്ച് മോങ്ങി ഇരിക്കരുത്, ദേഹത്തെ ഓർത്ത്.
എടാ എനിക്ക്
ലാസ്റ്റ് വാണിങ്ങ മാറി കിടന്ന് കുറെ പറഞ്ഞിട്ട് കേൾക്കാത്തത് ഭയങ്കര മോശമാണ്. നിങ്ങളടുത്ത് സേഫ് സോണിന് വെളി ഇറങ്ങാൻ പറഞ്ഞ ഇറങ്ങണം ടി വി ഉള്ളവര്.
എടാ ഞാൻ ഒരു കാര്യം പറഞ്ഞടാ. അല്ല ഇവൻ ഇവൻ സേഫ് സോൺ ആത്തിട്ടല്ലേ എന്നെ ഇടിച്ചത്, എന്താ അവനെ കിക്കാക്കാഞ്ഞത്?
നിങ്ങൾ നിങ്ങളടുത്ത് പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യാ ആദ്യമേ. ഇറക്കണമെങ്കിൽ ടി വി ഉള്ളവർ സേഫ് സോണിൽ നിന്ന് ഇറങ്ങണം, ബാക്കിയുള്ളവർക്കും കൂടെ ഞാൻ പറയുന്നത്.
ഹലോ
എന്താടാ ഇതാരാ? എന്താണ് എന്താണ് ഇതാരാ?
നീങ്ങണാടാ നീങ്ങണാടാ.
എന്റെ മുടി പച്ച കളറല്ലേ? എന്റെ മുടി പച്ച കളറല്ലേ? പിന്നെ എന്തിന് ബ്ലാക്ക്?
എടാ ചൂരിട്ടിട് ചൂരിട്ടിട് ചൂരിട്ടിട്.
ബ്ലാക്കാ?
ആ
ഓക്കേ, ഓക്കേ.
ആരും ഒരാൾ പറയുമ്പോ കേൾക്കാൻ നോക്കടാ, ദേഹത്ത് ഓർത്ത്.
ഇപ്പൊ റെഡി ഇപ്പൊ റെഡി. അളിയാ ഈ ഹെൽമെറ്റ് നോക്കാ തോക്കുമായിട്ട് എങ്ങോട്ടാടാ?
അല്ല, അല്ല. എടാ, തലക്കടിക്ക് ഉന്ന ഉന്നുള്ളവരേ ഉള്ളൂ.
വാ, വാ, വാ. വാ, വാ.
എടാ, വ- വണ്ടി
വണ്ടി നീയല്ലടാ മന്ദാരം.
നീക്കാന്ന് കേറാ നീക്കാന്ന് കേറാ.
മണിമുറ്റത്താവണിത്തിങ്കൾ നീലാപ്പ്. എടാ എന്ത്- എടാ എടാ ആ പല്ല് പോയനോടാ.
അവൻ പോയടാ അവൻ പോയടാ അവൻ അവൻ ഡിലീറ്റ് ആയി പോയി.
അവന്റെ പല്ല് പൊട്ടി വീണ്ടും വന്നു.
എടാ, അവനെടാ, എടാ, എടാ, അവനെ അവനേതോ ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഗീവ് അവേ കിട്ടി വൈറ്റ് ലിസ്റ്റ് കിട്ടിയവൻ. അവന് റൂളൊന്നും അറിഞ്ഞൂടാ.
ഏ ഗീവ് അവേ കിട്ടിയോ?
ഓ അളിയാ, അവന് ഗീവ് അവേ എന്തോണ് കറക്റ്റ്. മെറ്റ വരും ഇപ്പൊ, നീ എഴുതി വെച്ചോ.
ഓ ഓ വരട്ടെ വരട്ടെ. ഫുൾ ടാങ്ക് അടി, ഫുൾ ടാങ്ക് അടി.
ഉൾട്ടാങ്ക് തന്നെ, എന്തൊരു മാറ്റമില്ല.
മണിമുറ്റത്താവണിത്തിങ്കൾ.